നമസ്കാരം, പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. റഷ്യ ഉക്രൈൻ യുദ്ധത്തിനെതിരെ മോദി. നിരപരാധികളായ നിഷ്കളങ്കരായ കുട്ടികളുടെ മരണം ഹൃദയം തകർക്കുന്ന വേദനയാണ് ഉണ്ടാക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം റഷ്യയുടെ മിസൈൽ ആക്രമണത്തിൽ നാൽപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഉക്രൈൻ തലസ്ഥാനമായ കീവിലെ കുട്ടികളുടെ ആശുപത്രിയിലായിരുന്നു സംഭവം. ഒരു യുദ്ധ പശ്ചാത്തലത്തിൽ സമാധാന ചർച്ച വിജയിക്കില്ല എന്നും ഭീകരവാദ പ്രവർത്തനങ്ങൾ കൊണ്ടായാലും ഒരു യുദ്ധം കൊണ്ടായാലും നിഷ്കളങ്കരായ മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുന്നത് മനുഷ്യ മനസാക്ഷിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണെന്നും നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തു. ഇതുവരെ യുദ്ധത്തെക്കുറിച്ച് ഇന്ത്യ അപലപിച്ചിട്ടില്ല. കീവിലെ ആശുപത്രിയിൽ റഷ്യ ബോംബിട്ടതിന് തൊട്ടു പിന്നാലെയാണ് നരേന്ദ്രമോദിയും വ്ളാഡിമിർ പുടിനും ആലിംഗനം ചെയ്തു നിൽക്കുന്ന ഒരു ഫോട്ടോ നരേന്ദ്രമോദി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഇതിന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ നേതാവ് ലോകത്തിലെ ഏറ്റവും വലിയ രക്തദാഹിയായ കുറ്റവാളിയെ കെട്ടിപ്പിടിക്കുന്ന ചിത്രം വലിയ നിരാശയുണ്ടാക്കുന്നു എന്നതായിരുന്നു അത്. ഇതിനോടൊപ്പം അമേരിക്കയും മോദിയുടെ സന്ദർശനത്തെ വിമർശിച്ച് മുന്നോട്ട് വരികയുണ്ടായി. റഷ്യ ഇന്ത്യ വാർഷിക ഉച്ചകോടിയിലെ പ്രസംഗത്തിനിടെ മോദി റഷ്യയുടെ ആശുപത്രി ആക്രമണത്തെ പ്രത്യേകം പരാമർശിക്കുകയും അതിനോടൊപ്പം തന്നെ ഇന്ത്യക്ക് ആവശ്യമായ വളവും ഇന്ധനവും തുടങ്ങിയ വസ്തുക്കളും നൽകുന്നതിനെക്കുറിച്ച് പരാമർശിക്കുകയും ചെയ്തിരുന്നു. അതിനോടൊപ്പം തന്നെ ഇന്ത്യ റഷ്യ സഹകരണം കൂടുതൽ ദൃഢമാക്കുന്നതിന് ആഗ്രഹിക്കുന്നുവെന്നും മോദി അറിയിച്ചു. ഈ കൂടിക്കാഴ്ചക്കിടെ മോദിക്ക് റഷ്യയുടെ പരമോന്നത ബഹുമതിയായ Order of Saint Andrew the Apostle ബഹുമതി പ്രസിഡന്റ് പുടിൻ നരേന്ദ്രമോദിക്ക് സമ്മാനിക്കുകയും ചെയ്തു. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് എന്നാണ് നരേന്ദ്രമോദിയെ വ്ളാഡിമിർ പുടിൻ വിശേഷിപ്പിച്ചത്. എന്നാൽ സുഖത്തിലും ദുഃഖത്തിലും സുഹൃത്ത് എന്നാണ് മോദി റഷ്യയെ വിശേഷിപ്പിച്ചത്. എന്തായാലും ഉക്രൈൻ്റെ കാര്യത്തിൽ റഷ്യയെ പിണക്കാതെയായിരുന്നു ഇന്ത്യയുടെ സമീപനം എന്നത് വ്യക്തം. അതുപോലെ ഇന്ത്യക്കാരെ സൈന്യത്തിൽ ജോലിക്കും മറ്റാവശ്യങ്ങൾക്കുമായി എടുക്കുന്നത് റഷ്യ അവസാനിപ്പിക്കാനും സാധ്യത കാണുന്നു. ഈ ഒരു ആവശ്യവും മോദി ഉന്നയിച്ചിരുന്നു. യുദ്ധ ആവശ്യത്തിനായി റിക്രൂട്ട് ചെയ്ത ഇന്ത്യക്കാരെ ഉടൻ തിരിച്ചയക്കുമെന്നും സൂചനകൾ വരുന്നുണ്ട്. മോദി ഉന്നയിച്ച ആവശ്യം പുടിൻ അംഗീകരിച്ചതായും സൂചനകൾ പുറത്തുവരുന്നു.